നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ ജലബോംബ് നിർമ്മിച്ച് ഇന്ത്യക്കെതിരെ വജ്രായുധം പുറത്തെടുത്ത് china. ഇന്ത്യയെ അങ്ങ് ഞൊട്ടും എന്നുള്ള ചൈനയുടെ കളിക്ക് പിന്നിൽ ആഘോഷത്തിലും ആവേശത്തിലും പാകിസ്ഥാൻ. brahmaputra യിൽ china ഡാമിന്റെ നിർമ്മാണം ആരംഭിച്ചു. വൈദ്യുതിക്കെന്നും പറഞ്ഞ് china തുടങ്ങുന്ന പദ്ധതിക്ക് പിന്നിലെ ലക്ഷ്യം ഇന്ത്യക്കാരെ മുക്കിക്കൊല്ലാനുള്ള വാട്ടർ ബോംബ് നിർമ്മാണം കൂടിയാണ്. രാജ്യത്തിനെതിരെ വന്നാൽ ചൈനയുടെ നെഞ്ചത്തോട്ട് കയറി ഞൊട്ടുമെന്ന് india. പണിഞ്ഞോ, പക്ഷേ ചതിയാണ് പ്ലാനെങ്കിൽ ഡാം പൊളിച്ചെറിയുമെന്ന് കട്ടായം പറഞ്ഞ് സൈന്യവും. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ നിർമ്മാണം brahmaputra യിൽ കഴിഞ്ഞ ദിവസമാണ് china ആരംഭിച്ചത്. ടിബറ്റിലെ india china അതിർത്തിയിൽ അരുണാചൽ പ്രദേശിനടുത്തുള്ള നിങ്ചിയിലാണ് 16,700 കോടി ഡോളറിന്റെ പദ്ധതി. 5 വൈദ്യുത പദ്ധതികൾ ഉൾക്കൊള്ളുന്ന അണക്കെട്ട് ലോകത്ത് നിലവിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ചൈനയുടെ തന്നെ ത്രീ ഗോർജസ് ഡാം പദ്ധതിയെയും പിന്നിലാക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം പുതിയ അണക്കെട്ട് ഇന്ത്യക്കും ബംഗ്ലാദേശിനുമടക്കം തലവേദനയാണ്. പരിസ്ഥിതി ലോല മേഖലയിലെ കൂറ്റൻ നിർമ്മിതിയിൽ പാരിസ്ഥിതിക വിദഗ്ധരടക്കം ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അപ്പർ സിയാങ് ജില്ലയോട് വളരെ അടുത്തായാണ് china പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ തെക്ക് കിഴക്കൻ ടിബറ്റിലെ മെഡോഗ് കൗണ്ടിയിലെ നിങ്ചി പട്ടണത്തിലൂടെ ഒഴുകുന്ന യാർലുങ് സാംപോ, അതായത് brahmaputra യുടെ ചൈനീസ് പേരാണിത്, ഇവിടെയാണ് ഡാം നിർമ്മിക്കുന്നത്. 2024 ഡിസംബറിലാണ് ചൈനീസ് സർക്കാർ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. കാർബൺ ന്യൂട്രാലിറ്റി, ടിബറ്റ് മേഖലയിലെ വികസനം എന്നിവ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമായാൽ 60 ഗിഗാവാട്ട് ആയിരിക്കും പദ്ധതിയുടെ ഉൽപാദന ശേഷി. അതായത് ചൈനയുടെ തന്നെ ത്രീ ഗോർജസ് ഡാമിന്റെ മൂന്നിരട്ടി ശേഷി. പ്രതിവർഷം 300 ബില്യൺ യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. ഈ വൈദ്യുതി ചൈനയിലെ മറ്റ് പ്രദേശങ്ങളിലേക്കും എത്തിക്കും. അതോടൊപ്പം ടിബറ്റിന്റെ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റാൻ സാധിക്കുമെന്നും ചൈനീസ് അധികൃതർ വിശദീകരിക്കുന്നു. ഇതുവഴി 2030-ന് മുൻപ് കാർബൺ ബഹിർഗമനം പരമാവധി കുറച്ച് 2060-ഓടെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ചൈനയുടെ വാദം. എന്നാൽ brahmaputra യിൽ കൈവയ്ക്കുന്നത് ഇന്ത്യക്ക് നേരെ കൈവയ്ക്കാൻ ചൈനയ്ക്ക് വജ്രായുധം തന്നെയാണ്. കാരണം ഈ അണക്കെട്ട് ബംഗ്ലാദേശിനും ഇന്ത്യക്കും വാട്ടർ ബോംബാണ്. ഇന്ത്യയെ സംബന്ധിച്ച് brahmaputra വെറുമൊരു നദിയല്ല, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധിയാണ്. china ഇതിനു മുൻപും നിരവധി ചെറിയ അണക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്.
മാത്രവുമല്ല, ഈ അണക്കെട്ടുകൾ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ സംഘർഷത്തിന് കാരണമായിട്ടുമുണ്ട്. അതിൻ്റെ കൂടെയാണ് പുതിയ പദ്ധതിയും ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഭൂപ്രകൃതിയും കാരണം brahmaputra ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ വ്യാപ്തി കൂടുന്ന ഒരു നദിയാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, china brahmaputra യിലെ വെള്ളം തടഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ അണക്കെട്ട് പദ്ധതി ഭീഷണിപ്പെടുത്താനുള്ള തന്ത്രമാണ് എന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു. സുരക്ഷയൊന്നും പരിഗണിക്കാതെ കൃത്യമായ പഠനങ്ങൾ നടത്താതെയുമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് എന്ന അവകാശവാദത്തോടെ china നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ അണക്കെട്ട് നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ടിബറ്റിന്റെ ഈ ഭാഗം ഭൂകമ്പമുണ്ടാകാൻ സാധ്യതയുള്ള മേഖല കൂടിയാണ്. ഒരു ഭൂകമ്പമുണ്ടായാൽ ടിബറ്റിൽ മാത്രമല്ല, അസം, arunachalpradesh, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും വൻ വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും വ്യാപക നാശനഷ്ടങ്ങൾക്കും കാരണമാകും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് china നിർമ്മാണം തകൃതിയാക്കുന്നത്. ഇന്ത്യൻ മണ്ണിൽ അതിക്രമിച്ച് കടക്കാൻ കാലങ്ങളായി china ശ്രമിക്കുന്നുണ്ട്. അരുണാചലിൽ ഗ്രാമങ്ങൾ നിർമ്മിച്ച് അതിക്രമിച്ച് കയറിയ ചൈനീസ് സേനയെ ഇന്ത്യൻ സൈന്യം അടിച്ചോടിച്ചു. യുദ്ധത്തിന്റെ വക്കിൽ വരെ ഇരു രാജ്യങ്ങളും എത്തി. ഇന്ത്യയുടെ രോമത്തിൽ തൊടാനാകില്ല എന്ന് ഷീ ജിൻപിങ് ഭരണകൂടത്തിന് അന്ന് ബോധ്യപ്പെട്ടു. ഇതോടെ ഇന്ത്യയെ അടിക്കാൻ മറ്റു വഴികൾ നോക്കുന്ന ചൈനയ്ക്ക് വീണ് കിട്ടിയ വഴിയാണ് brahmaputra യിലെ അണക്കെട്ട്. ഈ അണക്കെട്ട് ഉയരുന്നതോടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കാനും ജനങ്ങളെ കൊന്നൊടുക്കാനും ചൈനയ്ക്ക് വഴി തുറന്നു കിട്ടുകയാണ്. മുൻപ് ഉത്തരാഖണ്ഡിൽ പ്രളയമുണ്ടായപ്പോൾ അണക്കെട്ട് തുറന്നുവിട്ട് പ്രളയം സൃഷ്ടിച്ച് ഇന്ത്യക്ക് പ്രതിസന്ധി ഉണ്ടാക്കിയ നെറികെട്ടവന്മാരാണ് china. ടിബറ്റിനടുത്ത് ജനുവരി 7-ന് റിക്ടർ സ്കെയിലിൽ 7.1 രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ 126 പേരാണ് മരണപ്പെട്ടത്. ഭൂകമ്പത്തെ തുടർന്ന് നിലവിലുള്ള 14 അണക്കെട്ടുകളിൽ 5 എണ്ണത്തിൽ വിള്ളലുകളുമുണ്ടായി. ഇത്തരം ഭയാനകമായ അവസ്ഥകൾ ഉണ്ടായിട്ടും പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ എന്ത് സുരക്ഷയാണ് china സ്വീകരിച്ചിരിക്കുന്നത്? ഈ ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. ഈ ചോദ്യം തന്നെയാണ് ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും ആശങ്കയിലാക്കുന്നതും. ചൈനയുടെ നീക്കം മറ്റ് രീതിക്കാണ് എങ്കിൽ ശക്തമായ രീതിയിൽ ഇടപെടും എന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നെറികേട് പുറത്തെടുത്താൽ ചൈനയെ വരുതിയിൽ നിർത്താൻ കൃത്യമായ പോംവഴികൾ ഇന്ത്യയുടെ പക്കലുണ്ട് എന്നും കേന്ദ്ര സർക്കാർ മറുപടി കൊടുത്തിട്ടുണ്ട്. china ജലത്തെ ഒരു ആയുധമാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ജലം ഒരു നിർണായക തന്ത്രപരമായ വിഭവമാണ്. നദിയുടെ ഒഴുക്കിന്മേൽ ചൈനയ്ക്ക് പൂർണ്ണ നിയന്ത്രണമാണ് ലഭിക്കുന്നത്. അത് നിസ്സാര വിഷയമല്ല. സംഘർഷാവസ്ഥയിൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് arunachalpradesh ഇൽ പെട്ടെന്നുള്ള ജലക്ഷാമമോ വെള്ളപ്പൊക്കമോ ഉണ്ടാകാൻ ഇതിടയാക്കും. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. china കാലങ്ങളായി നോക്കിവെച്ചിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ. അത് പിടിച്ചെടുക്കാൻ അവർ ആകാവുന്ന എല്ലാ നെറികേടുകളും ഇക്കാലയളവിൽ പയറ്റിയിട്ടുമുണ്ട്.
പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അരുണാചലിൽ സർവനാശമുണ്ടാക്കുക എന്നുള്ളതാണ് ചൈനയുടെ ഒടുക്കത്തെ ചിന്ത. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ചരിത്രം കണക്കിലെടുക്കുമ്പോൾ ഈ പദ്ധതിയുടെ രാഷ്ട്രീയ അപകട സാധ്യതകൾ വളരെ വലുതാണ്. 2020-ൽ ഗൽവാൻ താഴ്വരയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷം അതിർത്തി കടന്നുള്ള നദികളുടെ ഡേറ്റ കൈമാറ്റം പോലും china നിർത്തിവച്ചിരിക്കുന്നു എന്നത് ഈ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിർത്തി കടന്നുള്ള നദികളെക്കുറിച്ച് ന്യൂഡൽഹിയുമായി നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാറിലും china കക്ഷിയല്ല. ഇതെടുത്തു കാണിക്കുന്നത് വിശ്വാസ്യതയുടെ വലിയ അഭാവത്തെയാണ്. ഇരു രാജ്യങ്ങളും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും 2023 ജൂൺ 5-ന് brahmaputraയെക്കുറിച്ചുള്ള ധാരണാപത്രം കാലഹരണപ്പെട്ടതിന് ശേഷം പുതുക്കിയിട്ടില്ല. ജലശാസ്ത്ര ഡേറ്റയെക്കുറിച്ചോ ജലവൈദ്യുത ഘടനകളെക്കുറിച്ചോ ഉള്ള ഒരു വിവരവും 2022 മുതൽ china ഇന്ത്യയുമായി പങ്കുവച്ചിട്ടില്ല എന്നത് ജൽശക്തി മന്ത്രാലയം അടുത്തിടെ നൽകിയ വിവരാവകാശ മറുപടിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചൈനയുടെ ഭാഗത്തു നിന്നുള്ള സുതാര്യതയില്ലായ്മയും സഹകരണ മനോഭാവമില്ലായ്മയും കൂടിയാണ് വ്യക്തമാക്കുന്നത്. ടിബറ്റ് ഒരു ഉയർന്ന പ്രദേശത്തായതിനാൽ അവിടുത്തെ നദികളിൽ ചൈനയ്ക്ക് അണക്കെട്ടുകൾ നിർമ്മിക്കാനുള്ള ഭൂമിശാസ്ത്രപരമായ കഴിവ് india പോലുള്ള രാജ്യങ്ങൾക്ക് വലിയൊരു തന്ത്രപരമായ പോരായ്മയാണ്. ഇത് ചൈനയ്ക്ക് ജലത്തെ ഒരു ഉപാധിയായി ഉപയോഗിച്ച് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യത നൽകുന്നുണ്ട്. ഗ്രേറ്റ് ബെൻഡ് അണക്കെട്ട് നിർമ്മാണത്തിൽ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള നിലപാടുകൾ എടുക്കാൻ കഴിയില്ലെങ്കിലും അതിന്റെ അപകട സാധ്യതകൾ ലഘൂകരിക്കാൻ india പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കമോ വരൾച്ചയോ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഒരു ജലസംഭരണി നിർമ്മിക്കുന്നതാണ് പ്രധാന മാർഗം. ഇതിന്റെ ഭാഗമായി അരുണാചൽ പ്രദേശിലെ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്ട് എന്ന 10 ജിഗാവാട്ട് വൈദ്യുത നിലയം സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. arunachalpradesh സർക്കാർ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്ട് എന്ന പേരിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുമുണ്ട്. ഇതൊരു പ്രതിരോധ സംവിധാനമായി പ്രവർത്തിക്കുകയും ജലസുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും, മുഖ്യമന്ത്രി പേമ ഖണ്ഡു വ്യക്തമാക്കി. china ജലം രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിച്ചാൽ അരുണാചൽ പ്രദേശിലെ ജനങ്ങൾക്ക് ഇതൊരു സംരക്ഷണമായി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമാത്രമല്ല, brahmaputraയിലെ ചൈനയുടെ അണക്കെട്ട് നിർമ്മാണം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് india. ഇതിന്റെ രഹസ്യ വിവരങ്ങൾ ചൂഴ്ന്നെടുക്കുന്നതിനുള്ള നീക്കത്തിലേക്ക് കേന്ദ്ര സംഘങ്ങൾ കടന്നിട്ടുമുണ്ട്. അതിര് വിട്ടുപോകുന്ന നിലപാടുകൾ brahmaputraയിൽ china കാണിച്ചാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് india താക്കീത് കൊടുത്തിട്ടുമുണ്ട്. News desk Malayalivartha Inside.